ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് ജനുവരി മാസം ഏഴാം തീയതി ആറങ്ങോട്ടുകരയിൽ സ്ഥിതി ചെയ്യുന്ന കൽപ്പകശ്ശേരി ഇല്ലത്തിലാണ് Kuriyedath Thathri ജനിക്കുന്നത്. ധാത്രിയുടെ ജീവിതം സംഭവബഹുലമായിരുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ആ ജീവിത കഥ തന്നെയാണ് പരിശോധിക്കാൻ പോകുന്നത്. ഈ വീഡിയോയുടെ റെഫറൻസ് ഡോക്ടർ Rajan ചുങ്കത്തിൻ്റെ Smartham, Madambu കുഞ്ഞിക്കുട്ടൻ്റെ BHRASHTU, Nandan Kuriyedath Thathri തുടങ്ങിയ ഗ്രന്ഥങ്ങളാണ്. വിശദമായിട്ടുള്ള വായനയ്ക്ക് അവയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, പരിശോധിക്കാവുന്നതാണ്. Kuriyedath ധാത്രിയുടെ ജീവിതത്തിൽ നിന്നും ഇൻസ്പയറായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഹരിഹരനും എം ടി വാസുദേവൻ നായരും ചെയ്ത ചിത്രമാണ് പരിണയം. അതിനു പുറമെ ഒരു സംസ്കൃത ചിത്രവുമുണ്ട്. ധാത്രിയുടെ ജീവിതകഥ പറയുന്നതിന് മുൻപ് ആ കാലഘട്ടത്തിലെ സാമൂഹികമായിട്ടുള്ള സാഹചര്യത്തെക്കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്പൂതിരിമാർ ഭരിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നത് ഇന്നത്തെ പാലക്കാട്, തൃശ്ശൂർ ജില്ലകൾ കേന്ദ്രീകരിച്ചാണ്. ആ കാലഘട്ടത്തിൽ കൊച്ചി രാജാവ് തന്നെയായിരുന്നു ഈ പ്രദേശം ഭരിച്ചുകൊണ്ടിരുന്നത്. കൊച്ചി രാജാവാണെന്ന് പറയുമ്പോൾ പോലും ബ്രാഹ്മണന്മാർക്ക്, നമ്പൂതിരിമാർക്ക് അവിടെ വലിയ സ്ഥാനമാനങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ബ്രാഹ്മണ സ്ത്രീകൾക്ക് കാര്യമായിട്ട് ഒരവകാശവും ഉണ്ടായിരുന്നില്ല. ബ്രാഹ്മണ പുരുഷന്മാർക്കായിരുന്നു കൂടുതൽ അവകാശങ്ങൾ ലഭ്യമായിരുന്നത്. അവർക്ക് അവരുടെ ഇഷ്ടാനുസരണം ജീവിക്കാൻ സാധിക്കുമായിരുന്നു. ഒരു ബ്രാഹ്മണ പുരുഷന് ഒന്നിലധികം വേളി അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ സാധിക്കുമായിരുന്നു. സംബന്ധത്തിലൂടെയും അവർക്ക് നിരവധി സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അതിനെല്ലാം പുറമെ അവർക്ക് വേശ്യകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. വേശ്യകളെ ഇല്ലത്തേക്ക് കൊണ്ടുവരുന്നത് ഒരു പതിവ് കാഴ്ച പോലുമായിരുന്നു. അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കാനായി അവർ ഉപയോഗിച്ചിരുന്ന പുസ്തകം മനുസ്മൃതിയാണ്. മനുസ്മൃതി അനുസരിച്ച് ഒരു വേശ്യയുമായി ശയിച്ചതിന് ശേഷം വരുന്ന ഭർത്താവിനെ വണങ്ങുന്ന ഭാര്യയ്ക്ക് വലിയ രീതിയിലുള്ള സുകൃതമായിരിക്കും ഭാവിയിൽ ലഭ്യമാവുക. അതൊരു വലിയ പുണ്യമായിട്ട് പോലും കരുതാൻ സാധിക്കുന്നതാണ്. അതേ സമയത്ത് ഈ ബ്രാഹ്മണ സ്ത്രീമാർ ഏതെങ്കിലും ഒരു പരപുരുഷനെ ഒന്ന് കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ പരപുരുഷൻ ഈ സ്ത്രീകളെ ഒന്ന് കാണുകയാണെങ്കിൽ കടുത്ത ശിക്ഷ തന്നെയായിരിക്കും അവർക്ക് അനുഭവിക്കേണ്ടി വരിക. ഭ്രഷ്ട് ഉൾപ്പെടെയുള്ള നിയമങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതാണ്. ആ കാലഘട്ടത്തിൽ ബ്രാഹ്മണ ഇല്ലങ്ങളിലെല്ലാം സാമ്പത്തികമായിട്ടുള്ള ഉന്നതി ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരുന്നു കൽപ്പകശ്ശേരി ഇല്ലത്തിലെ അവസ്ഥ. ഈ ഇല്ലത്തിൻ്റെ തൊട്ട് മുൻപിലാണ് കാർത്യായനി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആ ക്ഷേത്രത്തിലെ ശാന്തിയാണ് ധാത്രിയുടെ അച്ഛനായ അഷ്ടമൂർത്തി നമ്പൂതിരി. അദ്ദേഹം മൂന്ന് വേളി കഴിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വേളിയിലുള്ള മകളാണ് ധാത്രി. അവൾക്ക് ഒൻപത് വയസ്സുള്ളപ്പോൾ അവളുടെ അച്ഛൻ്റെ സഹോദരിയുടെ ഇല്ലത്തിലേക്ക് പാട്ട് പഠിക്കാനായിട്ട് പോവുകയുണ്ടായി. ആ ഇല്ലത്തിൻ്റെ പേരാണ് കുറിയേടത്ത്. പിന്നീട് ഭാവിയിൽ അവൾ അറിയപ്പെടാൻ പോകുന്നത് Kuriyedath Thathri എന്ന പേരിലാണെന്ന് അവൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരിക്കുകയില്ല. പാട്ട് പഠിക്കാനായി ചെറിയ പ്രായത്തിൽ അവിടെ എത്തിച്ചേർന്ന ധാത്രിക്ക് ക്രൂരമായിട്ടുള്ള പീഡനങ്ങളാണ് അനുഭവിക്കേണ്ടി വന്നത്. അവിടുത്തെ മൂത്ത നമ്പൂതിരിയായ മൂസമ്പൂരി അവളെയും കൂട്ടിക്കൊണ്ട് കുളപ്പുരയിലേക്ക് പോയി.
കുളപ്പുരയിൽ എത്തിച്ചേർന്നതിന് ശേഷം ക്രൂരമായിട്ടുള്ള ലൈംഗിക പീഡനത്തിനാണ് ആ കുട്ടി ഇരയായത്. തുടർച്ചയായ പന്ത്രണ്ട് ദിവസങ്ങളോളം നീണ്ടുനിന്ന ലൈംഗിക പീഡനം. ആ വിവരമൊക്കെ അവൾ അവളുടെ വേണ്ടപ്പെട്ട ആളുകളെ ധരിപ്പിക്കുകയുണ്ടായി. പ്രധാനമായിട്ടും അവളുടെ അമ്മാവനോട് ഇത് പറഞ്ഞിരുന്നു. പക്ഷേ ആ അമ്മാവൻ അവളെ സംരക്ഷിക്കുന്നതിന് പകരം അവളെ പീഡിപ്പിക്കുകയാണ് ഉണ്ടായത്. ലൈംഗികമായിട്ടുള്ള പീഡനം തന്നെ. ധാത്രിക്കുട്ടി കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഇരുപത്തിമൂന്ന് പുരുഷന്മാരാണ് അവളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തത്. വെറും പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അറുപതിനു മുകളിൽ പ്രായമുള്ള രാമൻ നമ്പൂതിരിയെ വേളി ചെയ്യേണ്ട ഒരു ദുർഗതിയും അവൾക്കുണ്ടായി. ഈ രാമൻ നമ്പൂതിരി കുറിയേടത്ത് ഇല്ലത്തിലുള്ള നമ്പൂതിരിയാണ്. അതുമാത്രമല്ല, അവളെ ആദ്യമായി പീഡിപ്പിച്ച മൂസമ്പൂതിരിയുടെ അനിയൻ കൂടിയാണ്. രാമൻ നമ്പൂതിരി ഒരു സ്ത്രീലമ്പടൻ തന്നെയായിരുന്നു. അയാൾ നിരവധി വേളി കഴിച്ചിട്ടുണ്ട്. അതിനു പുറമെ ഒരുപാട് വേശ്യകളുമായിട്ട് ബന്ധമുണ്ട്. ആ വേശ്യകളെ ഇല്ലത്തിലേക്ക് കൊണ്ടുവരുന്നത് ഒരു പതിവ് കാഴ്ച കൂടിയായിരുന്നു. വേളി കഴിഞ്ഞ ദിവസം രാത്രിയിൽ വളരെ ഭയത്തോടു കൂടി തന്നെയായിരുന്നു ധാത്രിക്കുട്ടി ആ അറയിൽ ചെലവഴിച്ചത്. എപ്പോൾ വേണമെങ്കിലും തൻ്റെ അച്ഛനേക്കാൾ പ്രായമുള്ള ആ പുരുഷൻ തൻ്റെ അറയിലേക്ക് കടന്നു വരുമെന്ന് അവൾക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. ആ നിമിഷത്തിനു വേണ്ടി അവൾ ഭയത്തോടു കൂടി കാത്തിരുന്നു. അധികം വൈകാതെ ഒരു പുരുഷൻ, ഒരു വൃദ്ധൻ തന്നെ ആ അറയിലേക്ക് കടന്നു വന്നു. അവൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഭീകരമായിട്ടുള്ള ഒരവസ്ഥയാണ് അപ്പോഴുണ്ടായത്. കാരണം ആ അറയിലേക്ക് കടന്നു വന്നിരിക്കുന്നത് രാമൻ നമ്പൂതിരിയല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ മൂത്ത ജ്യേഷ്ഠനായിട്ടുള്ള മൂസമ്പൂരിയാണ്. ആദ്യമായിട്ട് അവളെ പീഡിപ്പിച്ച അതേ മൂസമ്പൂരി തന്നെ. ആദ്യ രാത്രിയിൽ തന്നെ അവൾക്ക് കൊടിയ പീഡനമാണ് ഏൽക്കേണ്ടി വന്നത്. നിരവധി പീഡനങ്ങൾ അപ്പോൾ തന്നെ ആ പാവം കുട്ടി അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രാമൻ നമ്പൂതിരിയുമായിട്ടുള്ള അവളുടെ ബന്ധം അധികം നാൾ നീണ്ടുപോയില്ല. അതിൻ്റെ കാരണം വ്യക്തമല്ല. പക്ഷേ ചില ചരിത്രകാരന്മാർ പറയുന്നത് ആ രാമൻ നമ്പൂതിരി സ്ഥിരമായിട്ട് വേശ്യകളെ ഇല്ലത്തിലേക്ക് കൊണ്ടുവരുന്നത് അവൾക്ക് ഒട്ടും തന്നെ താല്പര്യമുള്ള കാര്യമായിരുന്നില്ല. അതിനെ പല തവണ അവൾ എതിർക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായി അവളോടുള്ള ദേഷ്യം കാരണം അവളെ അയാൾ ഉപേക്ഷിക്കുകയായിരുന്നു. അയാൾ ഉപേക്ഷിച്ചതോടുകൂടി അവളുടെ മുൻപിൽ ജീവിക്കാൻ വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾക്കൊരു ദാസി ഉണ്ടായിരുന്നു. ആ ദാസിയോടൊപ്പം അവൾ പല സ്ഥലങ്ങളിലും പോവുകയുണ്ടായി. പല സ്ഥലങ്ങളിലും പല പുരുഷന്മാരോടൊപ്പം അവൾ ശയിക്കുകയുണ്ടായി. ചില ചരിത്രകാരന്മാർ പറയുന്നത് അവൾക്ക് വേറെ ചോയ്സ് ഇല്ലായിരുന്നു എന്നാണ്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് അപ്രകാരമല്ല, അത് അവളുടെ ഇഷ്ടമായിരുന്നു എന്നാണ്. പുരുഷന്മാർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് സ്ത്രീകൾക്കും അതൊക്കെ ആയിക്കൂടാ? അവൾ ശയിക്കുന്ന പല പുരുഷന്മാരും ആ കാലഘട്ടത്തിലെ വളരെയധികം ഉന്നതിയിലുള്ള പുരുഷന്മാർ തന്നെയായിരുന്നു. ഒരുപാട് പുരുഷന്മാരിലൂടെ കടന്നുപോയ ധാത്രി ഒടുവിൽ എത്തപ്പെടുന്നത് തൻ്റെ ഭർത്താവായ രാമൻ നമ്പൂതിരിയുടെ മുൻപിൽ തന്നെയാണ്. രാമൻ നമ്പൂതിരിക്ക് അറിയില്ലായിരുന്നു അത് തൻ്റെ ഭാര്യയാണെന്ന്. മറ്റൊരു വേശ്യയെ പ്രതീക്ഷിച്ചാണ് അയാൾ ആ അറയിലേക്ക് പോയത്. പക്ഷേ തൻ്റെ മുൻപിൽ നിൽക്കുന്നത് ധാത്രിക്കുട്ടിയാണെന്ന് കണ്ടപ്പോൾ അയാൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അതിൻ്റെ പ്രതികാരം എന്ന വണ്ണം അയാൾ നേരെ പോകുന്നത് നമ്പൂതിരി സഭയിലേക്കാണ്. നമ്പൂതിരി സഭയിൽ പോയി ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയും അവിടുത്തെ പ്രധാനപ്പെട്ട നമ്പൂതിരിമാർ കൊച്ചി രാജാവിനെ കണ്ട് കാര്യം അവതരിപ്പിക്കുകയും ചെയ്തു.
കൊച്ചി രാജാവാണ് സ്മാർത്ത വിചാരണയ്ക്ക് ഓർഡർ കൊടുക്കുന്നത്. ഇതൊരു വേർഷനാണ്. മറ്റൊരു വേർഷൻ അനുസരിച്ച് താത്രിക്കുട്ടിയുടെ അയൽക്കാരനായ വാസുദേവൻ നമ്പൂതിരി, ആ വാസുദേവൻ നമ്പൂതിരി ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊച്ചി രാജാവിനെ അറിയിക്കുകയായിരുന്നു. മാത്രമല്ല, വാസുദേവൻ നമ്പൂതിരിക്ക് ധാത്രിയുമായിട്ട് ക്ഷയിക്കാൻ സാധ്യമായിട്ടുണ്ട്. അയാൾ അപ്രകാരമുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു. പക്ഷേ അവളോടുള്ള ദേഷ്യം കാരണം കൊച്ചി രാജാവിനെ അയാൾ നേരിട്ട് പോയി അറിയിക്കുകയാണെന്നും ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. സ്മാർത്ത വിചാരണ കൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു ഇൻവെസ്റ്റിഗേഷൻ തന്നെയാണ്. നമ്മുടെ ആധുനിക ഇൻവെസ്റ്റിഗേഷനുമായിട്ട് താരതമ്യപ്പെടുത്താൻ സാധിക്കുകയില്ല. നമ്പൂതിരിമാർ നടത്തുന്ന വളരെയധികം ബയാസ്ഡ് ആയിട്ടുള്ള വളരെ നീചമായിട്ടുള്ള ഒരു വിചാരണ തന്നെയാണ്. ഇവർ ഈ വിചാരണ കാലയളവിൽ ആ സ്ത്രീയെ പലപ്പോഴായിട്ട് അവഹേളിക്കാറുണ്ട്, കളിയാക്കാറുണ്ട്. അതൊക്കെ അവർക്ക് രസകരമായിട്ടുള്ള ഒരു അനുഭവമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പരിണയം എന്ന സിനിമയിൽ തിലകനും ജഗതിയും ഒടുവിൽ ഉണ്ണികൃഷ്ണനും വളരെ മനോഹരമായിട്ടാണ് ഈ ഭാഗങ്ങളൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഈ സ്മാർത്ത വിചാരണയ്ക്ക് മുൻപ് മറ്റൊരു വിചാരണയുണ്ട്. ദാസ്യ വിചാരണ എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. എല്ലാ നമ്പൂതിരിമാരായിട്ടുള്ള സ്ത്രീകൾക്കും ദാസികളുണ്ട്. ആ ദാസികൾ ശരിക്കും പറഞ്ഞാൽ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരി കൂടിയാണ്. ആ ദാസി അറിയാതെ ഒന്നും തന്നെ ചെയ്യാൻ ഈ നമ്പൂതിരി സ്ത്രീകൾക്ക് സാധ്യമാകാറില്ല. അതുകൊണ്ട് തന്നെ എല്ലാ രഹസ്യങ്ങളും ദാസികൾക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ദാസി വിചാരണ നടത്തിയതിന് ശേഷം മാത്രമാണ് സ്മാർത്ത വിചാരണയിലേക്ക് കടക്കുന്നത്. ആദ്യഘട്ടത്തിലെ ദാസി വിചാരത്തിന് ശേഷം കൊച്ചി രാജാവ് സ്മാർത്ത വിചാരത്തിന് ഓർഡർ കൊടുത്തു. സ്മാർത്ത വിചാര ഘട്ടത്തിൽ ആ ഇൻവെസ്റ്റിഗേഷനു വേണ്ടി നിരവധി നമ്പൂതിരിമാർ ആ സ്ത്രീയുടെ ഇല്ലത്തിലേക്ക് വരുന്നതാണ്. കുറേയധികം ദിവസം അവരവിടെ താമസിക്കുന്നതുമാണ്. കുറേയധികം നാൾ നീണ്ടു നിൽക്കുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ പ്രക്രിയ തന്നെയാണ്. അവരവിടെ താമസിക്കുമ്പോൾ അവരുടെ പൂർണ്ണമായിട്ടുള്ള ചെലവ്, അവരുടെ ഭക്ഷണ കാര്യങ്ങൾ ഒക്കെ തന്നെ നിറവേറ്റേണ്ടത് ആ ഇല്ലമാണ്. ആ സമയത്ത് ഇരയാക്കപ്പെട്ടിരിക്കുന്ന സ്ത്രീക്ക് പേരുണ്ടായിരിക്കുന്നതല്ല, അവളെ സാധനം എന്ന പേരുകൊണ്ടായിരിക്കും അഭിസംബോധന ചെയ്യുന്നത്. കാരണം അവളുടെ പേര് വിളിക്കുന്നത് പോലും വലിയ പാപമായിട്ടാണ് കരുതിപ്പോരുന്നത്. മാത്രമല്ല, അവളെ അഞ്ചാം പുരയിലേക്ക് മാറ്റി പാർപ്പിക്കുന്നതാണ്. ആ ഘട്ടത്തിലൊക്കെ തന്നെയും അവളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് കൊച്ചി രാജാവിൻ്റെ ഉത്തരവാദിത്തം തന്നെയാണ്. ആ ഘട്ടത്തിൽ താത്രിക്കുട്ടിക്ക് ഒരുപാട് വധഭീഷണികൾ ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് ആളുകൾ അവളെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു റൂമർ പരസ്യമായിട്ട് തന്നെ ആ മേഖലകളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൊച്ചി രാജാവ് നിരവധി ഭടന്മാരെ അവിടേക്ക് അയച്ച് കനത്ത സുരക്ഷ തന്നെയാണ് ഉറപ്പുവരുത്തിയത്. കാരണം അവൾ ആരുടെയൊക്കെ പേര് വിളിച്ചു പറയുന്നുണ്ടോ അവരൊക്കെ ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുന്നതാണ്. അതായത് അവർ പിന്നീട് നമ്പൂതിരിമാരല്ല, മരണമടഞ്ഞ നമ്പൂതിരിമാരാണ്, പിണ്ടം വയ്ക്കപ്പെടുന്നതാണ്. അവർക്ക് പിന്നീട് ആ ഇല്ലത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതല്ല. അവർക്ക് ഒരുപാട് വേളിയിലൂടെ നിരവധി ഭാര്യമാരുണ്ടായിരിക്കും, മക്കളുണ്ടായിരിക്കും. അവരെ ഒന്നും പിന്നീട് ഒരിക്കലും അവർക്ക് കാണാൻ സാധിക്കുന്നതല്ല. അവർ പിന്നീട് താഴ്ന്ന ജാതിക്കാരെ പോലെ അവരിൽ ഒരാളായിട്ട് കഴിയേണ്ടതാണ്. അവരിലും താഴെയുള്ള ഒരു നികൃഷ്ട മനുഷ്യനായിട്ട് പോലും മാറിപ്പോകുമെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പല ഉന്നത നമ്പൂതിരിമാരും അവളെ വളരെയധികം ഭയപ്പെട്ടിരുന്നു. ഈ ഒരു ഭ്രഷ്ട് അവൾക്കും കൂടെ ബാധകമാണ്. അവളെയും ഭ്രഷ്ട് കൽപ്പിച്ച് പടിയടച്ച് പിണ്ടം വെക്കുന്നതാണ്. ധാത്രിയുടെ സ്മാർത്ത വിചാരണ നടപ്പിലാക്കുന്ന സ്മാർത്തൻ്റെ പേര് ജാതവേദൻ നമ്പൂതിരി എന്നായിരുന്നു. അദ്ദേഹത്തിന് പുറമെ വേറെയും നിരവധി നമ്പൂതിരിമാരുണ്ടായിരുന്നു. ഇവർ ഒരിക്കലും ആ ഇരയാക്കപ്പെട്ട സ്ത്രീയുമായിട്ട് നേരിട്ട് സംസാരിക്കുന്നതല്ല. അങ്ങനെ നേരിട്ട് സംസാരിക്കുന്നത് ശരിക്കും ഒരു തെറ്റായിട്ടാണ് അവർ കരുതി പോകുന്നത്. അവർക്ക് അയിത്തമുണ്ടാകാനുള്ള സാധ്യത ഉള്ളതായിട്ടും അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ അഞ്ചാം പുരയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നില്ല, വെളിയിൽ നിൽക്കുക മാത്രമാണ് ചെയ്യുക. അവിടെ വാതിൽ പടിയിൽ അവരോട് സംസാരിക്കാനായിട്ട് ആ സ്ത്രീയുടെ ദാസി ഉണ്ടായിരിക്കുന്നതാണ്. ദാസിയോട് അവർ ചോദ്യങ്ങൾ ചോദിക്കും. ദാസി ഉള്ളിൽ പോയി അവിടെയുള്ള നമ്പൂതിരി സ്ത്രീയോട് ആ ചോദ്യം ആവർത്തിക്കും. നമ്പൂതിരി സ്ത്രീ ഉത്തരം പറയുന്നു. ആ മറുപടി ദാസി വെളിയിൽ വന്ന് അവിടെ നിൽക്കുന്ന നമ്പൂതിരിമാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള സ്മാർത്ത വിചാരണയെക്കാളൊക്കെ വളരെയധികം കോൺട്രവേഴ്സി നിറഞ്ഞതും ഒരുപാട് നാൾ നീണ്ടുപോയതുമായിട്ടുള്ള ഒരു സ്മാർത്ത വിചാരണയാണ്. കാരണം വളരെയധികം ബുദ്ധിമതിയായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു ധാത്രി. അവൾക്ക് കൃത്യമായിട്ടുള്ള പ്ലാനിങ് തന്നെ ഉണ്ടായിരുന്നു. ആരൊക്കെയായിട്ടാണ് അവൾ വഴിവിട്ട ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ളതെന്നായിരുന്നു അവർക്കറിയേണ്ടത്. അവർ പ്രതീക്ഷിച്ചത് ഒന്നോ രണ്ടോ പേരുകൾ മാത്രമാണ്. ആ രണ്ടു പേരെയും അവളെയും കൂടി ഭ്രഷ്ട് കൽപ്പിക്കുക, അവരെ ഒഴിവാക്കുക, ഈ ഒരു ചിന്തയോടുകൂടി തന്നെയാണ് വന്നത്. പക്ഷേ ധാത്രി അവളുടെ ചെറിയ പ്രായം മുതൽ അവൾക്ക് ഏൽക്കേണ്ടി വന്ന പീഡനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒൻപതാം വയസ്സിൽ ആരംഭിച്ച മൂസമ്പൂരിയിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള പീഡനം. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ആ ലിസ്റ്റ് അങ്ങ് നീണ്ടു പോവുകയാണ്. പ്രമുഖരായിട്ടുള്ള പലരും ആ ലിസ്റ്റിൽ പെടുന്നുണ്ട്. ചില ചരിത്രകാരന്മാർ പറയുന്നത് അത് അറുപത്തഞ്ച് പേരാണെന്നാണ്, ചിലയിടത്ത് പറയുന്നത് അറുപത്തി ആറ് പേരാണെന്നാണ്. ഈ വിചാരണയൊക്കെ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ചരിത്രകാരന്മാർ ഇത് കൃത്യമായിട്ട് പറയുന്നത്. ആ സ്മാർത്ത വിചാരണയുടെ ഏറ്റവും ഒടുവിലെ ഘട്ടത്തിൽ ആരെയും ഞെട്ടിക്കുന്ന ഒരു പേരായിരുന്നു ധാത്രിക്കുട്ടിക്ക് പറയാനുണ്ടായിരുന്നത്. അതിൻ്റെ പ്രൂഫ് അവിടെ ഉണ്ടായിരുന്ന നമ്പൂതിരിമാർ ചോദിച്ചു. അങ്ങനെ വലിയൊരു ആളുടെ പേര് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രൂഫ് കൂടി നിങ്ങൾ തരേണ്ടതാണ്. അതിനവൾ ഒരു മോതിരമാണ് കൊടുക്കുന്നത്, ഒരു മുദ്രമോതിരം. മുദ്രമോതിരം കൈവയ്ക്കാൻ അവകാശമുള്ളത് രാജകുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്കാണ്. കാരണം അതൊരു മുദ്ര അല്ലെങ്കിൽ സീല് കൂടിയാണ്. രാജാവ് അത് ധരിക്കുന്നതാണ്. രാജാവ് അത് പലർക്കും ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും. അതായത് രാജകുടുംബവുമായിട്ട് അല്ലെങ്കിൽ രാജകുടുംബത്തിലെ തന്നെ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്കായിരിക്കും ഈ മുദ്രമോതിരം ഉള്ളത്. ആ മുദ്രമോതിരമാണ് അവൾ വെളിയിലേക്ക് കൊടുത്തത്. ശരിക്കും നമ്പൂതിരിമാർ ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായത്. റെക്കോർഡിൽ ആളുടെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല. ചിലർ പറയുന്നത് അത് കൊച്ചി രാജാവ് തന്നെയാണെന്നാണ്. മറ്റു ചിലർ പറയുന്നത് വേറെ ചില വിശിഷ്ട വ്യക്തികളുടെ പേരാണ്.
അതോടുകൂടി ആ സ്മാർത്ത വിചാരം അവിടെ അവസാനിപ്പിക്കുകയായിരുന്നു. അത് രേഖപ്പെടുത്താതെയും പോവുകയാണ്. ഒടുവിൽ അറുപത്തഞ്ച് അല്ലെങ്കിൽ അറുപത്തിയാറ് ആളുകളുടെ പേരാണ് അതിൽ എഴുതി വച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാലിലായിരുന്നു സ്മാർത്ത വിചാരം നടപ്പിലാക്കിയത്. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ട് വീണ്ടും ഒരു സ്മാർത്ത വിചാരം ധാത്രിക്കുട്ടിക്ക് വേണ്ടി തന്നെ നടപ്പിലാക്കുകയാണ്. അത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതുവരെ നടത്തിയിട്ടുള്ള ആചാരങ്ങൾക്ക് നേരെ വിരുദ്ധമായിരുന്നു. ഒരു തവണ മാത്രമേ സ്മാർത്ത വിചാരം നടത്താൻ പാടുള്ളൂ. അതിൽ ആരുടെയൊക്കെ പേര് പറഞ്ഞിട്ടുണ്ടോ അവരെ എല്ലാവരെയും ഒരു തെളിവുമില്ലാതെ തന്നെ, ഒരു റീഇൻവെസ്റ്റിഗേഷനും ഇല്ലാതെ തന്നെ ശിക്ഷിക്കേണ്ടതാണ്. അതാണ് നിയമം. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നതൊക്കെ വളരെ പ്രമുഖരായിട്ടുള്ള ആളുകളുടെ പേരാണ്. മാത്രമല്ല ധാത്രിക്കുട്ടിയുടെ ബന്ധുക്കളുമുണ്ട്, അവളുടെ അമ്മാവൻ്റെ പേരും അതിലുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം കൊച്ചി രാജാവ് വീണ്ടും ഒരു റീഇൻവെസ്റ്റിഗേഷന് ഉത്തരവിട്ടു. അങ്ങനെ വീണ്ടും ഒരു സ്മാർത്ത വിചാരം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചില ആളുകളുടെ പേരുകളൊക്കെ അതിൽ നിന്നും വെട്ടി മാറ്റപ്പെടുന്നുമുണ്ട്. എല്ലാ കാലഘട്ടത്തിലും ആചാരങ്ങൾ സംഭവിക്കുന്നത് ഇതുതന്നെയാണ്. ആചാരങ്ങൾ മാറ്റം വരാറുണ്ട്. അത് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള സുപ്പീരിയറായിട്ടുള്ള ആളുകൾ നടപ്പിലാക്കുന്ന മാറ്റമാണ്. അവർക്ക് സ്വീകാര്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും, അവർക്ക് താല്പര്യമില്ലാത്ത മാറ്റങ്ങൾ ഒഴിവാക്കും. ഈ സ്മാർത്ത വിചാരത്തിലും സംഭവിക്കുന്നത് അത്തരത്തിലുള്ള ഒരു മാറ്റമാണ്. ധാത്രിക്കുട്ടി കൊടുത്ത ലിസ്റ്റിൽ നിരവധി കഥകളിക്കാരും ഉണ്ടായിരുന്നു. കഥകളിക്കാരെന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിലെ സിനിമാ നടന്മാർക്ക് തുല്യരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. അക്കൂട്ടത്തിൽ തന്നെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള വ്യക്തി കാവുങ്കൽ ശങ്കരനാണ്. ശങ്കരൻ കാഴ്ചയിൽ അതിസുന്ദരനാണെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഏതൊരു സ്ത്രീക്കും മോഹം തോന്നുന്ന തരത്തിലുള്ള വ്യക്തി. കഥകളിയിലും കേമൻ തന്നെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരും ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത് നടന്ന സ്മാർത്ത വിചാരത്തിലൂടെ അയാളുടെ പേര് വെട്ടി മാറ്റുകയായിരുന്നു. അയാളുമായി ബന്ധപ്പെട്ട് വേറെയും ചില കാര്യങ്ങളുണ്ട്. ധാത്രിക്കുട്ടിക്ക് അയാളോട് അടക്കാനാവാത്ത അധിനിവേശം ഉണ്ടായിരുന്നു എന്ന് ചിലർ പറയുന്നു. അയാളുമായി ഒപ്പം ശയിക്കുന്നത് അവളുടെ വലിയൊരു സ്വപ്നം തന്നെയായിരുന്നു. കഥകളി വേഷത്തിൽ അയാളെ കാണാൻ അവൾക്ക് വളരെയധികം താല്പര്യമായിരുന്നു. ആ കാലഘട്ടത്തിൽ അവൾക്ക് മാത്രമല്ല, മിക്ക ആളുകൾക്കും പുരുഷന്മാർക്കുൾപ്പെടെ അയാൾ കഥകളി വേഷത്തിൽ നിൽക്കുന്നത് വളരെയധികം ആസ്വാദികരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അയാളോട് പറഞ്ഞു, രാത്രിയിൽ ശയിക്കാൻ വരുമ്പോൾ കഥകളിയിലെ അതേ വേഷം തന്നെ ധരിച്ചുകൊണ്ട് വേണം എൻ്റെ അറയിലേക്ക് വരാനെന്ന്. പരിണയം എന്ന ചിത്രത്തിൽ ഈ രംഗം നമുക്ക് കാണാൻ സാധിക്കും. അതിൽ വിനീതും മോഹിനിയുമാണ് ആ രംഗം അവതരിപ്പിച്ചിരിക്കുന്നത്. കഥകളിക്കാർക്ക് ഭ്രഷ്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും കഥകളി കളിക്കാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, കഥകളി നടക്കുന്ന വേദിയുടെ അരികിലേക്ക് പോലും പോകാൻ സാധിക്കുകയില്ല. കാരണം അവർ പിന്നീട് ബ്രാഹ്മണരല്ലല്ലോ. ഉയർന്ന കുലത്തിലുള്ളവർക്ക് മാത്രമേ അന്ന് കഥകളി കാണാൻ പോലും സാധ്യമാവുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ മാസം പതിനഞ്ചാം തീയതിയാണ് ധാത്രിക്കുട്ടിയുടെ ശിക്ഷ നടപ്പിലാക്കുന്നത്. അവളെ പിണ്ഡം വെക്കുന്നത് ആ സന്ദർഭത്തിലാണ്. അതോടുകൂടി അവൾ ആ സമൂഹത്തിൻ്റെ ഭാഗമല്ലാതെയായി മാറുകയാണ്. അവളുടെ വേണ്ടപ്പെട്ട ആരെയും ഇനി അവൾക്ക് ഒരിക്കലും കാണാൻ സാധിക്കുകയില്ല. അങ്ങനെ കണ്ടാൽ അത് അയിത്തമായി മാറുന്നതാണ്. അങ്ങനെ ഭ്രഷ്ട് കൽപ്പിച്ചു കഴിഞ്ഞാൽ അവരെ ഇറക്കി വിടുക മാത്രമല്ല, കൊച്ചി രാജാവ് ഏതെങ്കിലും ഒരു പുഴയുടെ തീരത്ത് അവർക്ക് താമസിക്കാനായിട്ട് സ്ഥലം കൊടുക്കുന്നതാണ്. ശിഷ്ടകാലം അവിടെ കഴിച്ചുകൂട്ടാൻ സാധിക്കുന്നതാണ്. ധാത്രിക്കുട്ടിക്കും അത്തരത്തിലുള്ള ഒരു ഭൂഭാഗം ലഭ്യമാകുന്നുണ്ട്. ചാലക്കുടി പുഴയുടെ തീരത്താണ് അവളുടെ സ്ഥലം. പിന്നീടുള്ള കാര്യങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ചരിത്രകാരന്മാർ എഴുതി വച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് പലരും പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നമുക്കറിയുകയില്ല. പവിത്രൻ്റെ ബ്രിട്ടീഷ് കമ്മീഷൻ ടു ഇന്ത്യ എന്ന ഗ്രന്ഥത്തിൽ ചില കാര്യങ്ങൾ രചിച്ചിട്ടുണ്ട്. അവൾ പിന്നീട് ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനെ വിവാഹം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ആംഗ്ലോ ഇന്ത്യനായ ഒരു ക്രിസ്ത്യാനിയാണ് അവൾ വിവാഹം ചെയ്യുന്നത്. അതിനുശേഷം അവൾ മതം മാറി അയാളോടൊപ്പം കോയമ്പത്തൂർ പോയി താമസിക്കുകയാണ്. അതിനു മുൻപ് അവൾ നിരവധി പുരുഷന്മാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരിൽ കുട്ടികൾ എന്തെങ്കിലും ഉണ്ടായതായിട്ട് എങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല. ആംഗ്ലോ ഇന്ത്യനിലൂടെ അവൾക്ക് രണ്ട് പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഉണ്ടായതായി പറയപ്പെടുന്നുണ്ട്. അതിലെ ഒരു പെൺകുട്ടിയുടെ മകൾ, അതായത് ധാത്രിക്കുട്ടിയുടെ കൊച്ചുമകൾ, പിന്നീട് സൗത്ത് ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു പ്രശസ്ത നടിയായി മാറിയതായിട്ടും പറയപ്പെടുന്നുണ്ട്. പക്ഷേ അതൊരു റൂമറായിട്ട് മാത്രമേ നമുക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. പറയപ്പെടുന്നത് ഷീലയുടെ പേര് തന്നെയാണ്. ഷീല ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ടും പിതാവ് ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനായതുകൊണ്ടും അവർ കുറേയധികം നാൾ തമിഴ്നാട്ടിൽ ജീവിച്ചതുകൊണ്ടുമൊക്കെ പറയപ്പെടുന്ന ഒരു റൂമറാകാനേ വഴിയുള്ളൂ. കാരണം ധാത്രിക്കുട്ടിയുടെ ഭർത്താവായിട്ടുള്ള ആംഗ്ലോ ഇന്ത്യൻ അയാളൊരു ക്രിസ്ത്യാനിയും ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനുമായിരുന്നു. അതുകൊണ്ട് അയാളുടെ മരുമകൻ ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനാകണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അങ്ങനെയാകാനും സാധ്യതയുണ്ട്. പക്ഷേ ഷീലയുടെ കാര്യം ഒരു റൂമറാകാൻ മാത്രമാണ് സാധ്യതയുള്ളത്.
ഇതാരാണ് ഈ കുരിയേട്ടത്തി ചേട്ടത്തിയാ? ആരാണത്? കുരിയേട്ടത്തി ചേട്ടീരെ കൊച്ചുമകളാന്നൊക്കെ പറയുന്നു. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ ക്രിസ്ത്യാനികളാണ്. എൻ്റെ അമ്മേരെ അമ്മേരെ അമ്മ അമ്മയൊക്കെ ക്രിസ്ത്യാനികൾ, സിറിയൻ കാത്തലിക്സാണ്. ഞങ്ങൾക്ക് എനിക്ക് ഞാൻ അമ്മയോടൊക്കെ ചോദിക്കും, അവരൊക്കെ ചിരിക്കുകയാണ്, ഇതെന്താ കഥ ഇത്. എൻ്റെ അമ്മൂമ്മയുടെ അമ്മൂമ്മേരെ അമ്മൂമ്മേരെ ഒക്കെ ഞങ്ങളാകുന്നു. ആ കാലം മുതലേ ജനറേഷനുകളായിട്ട് ഞങ്ങൾ ക്രിസ്ത്യൻസാണ്.
എന്തായാലും ധാത്രിക്കുട്ടിയുടെ ഈ കഥ നമ്പൂതിരി സമുദായത്തിൽ തന്നെ പല മാറ്റങ്ങൾക്കും കാരണമായി. കാരണം അന്ന് ധാത്രിക്കുട്ടിയെ കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ള സകല നമ്പൂതിരിമാരുടെയും പേര് കൂടി അവൾ പറയുകയുണ്ടായി. അവളെ ശിക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച പല നമ്പൂതിരിമാർക്കും ബലിയാകേണ്ടി വന്നു. അവർ കൂടി ശിക്ഷിക്കപ്പെടേണ്ടി വന്ന ഒരു സ്മാർത്ത വിചാരണയാണ്.